നമസ്കാരം. ആറാലുംമൂട് ഗോപൻ സ്വാമിയുടെ സമാധിക്കടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആളും ആരവവും ബഹളവും ഒന്നുമില്ല. എന്തെങ്കിലും ഒരു കാര്യമുണ്ടായാൽ അതിനിരയാക്കപ്പെടുന്നവരെ അല്ലെങ്കിൽ ആ വാർത്തയിൽ ഇടം നേടുന്ന ആളുകളെയൊക്കെ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന, കളിയാക്കുന്നതൊക്കെ ഒരു പ്രവണത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ സമൂഹത്തിൽ വലിയൊരു ജനവിഭാഗം അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വാർത്തകളിലും ഈ മഹാസമാധിയെ സംബന്ധിച്ചാണെങ്കിലും അന്നത്തെ ആ പ്രശ്നം മുതൽ എല്ലാ ചാനലുകൾക്കും മാറി മാറി മുഖം കൊടുത്ത് കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്ന ഗോപൻ സ്വാമിയുടെ മകൻ ഇന്നിപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിക്കുന്നതിൻ്റെ കാരണം പോലും നമ്മുടെ ജനങ്ങളുടെ പെരുമാറ്റം കൊണ്ടാണ്. അപ്പോൾ വിശ്വാസമില്ലാത്തവർ വിശ്വസിക്കണ്ട, പക്ഷേ അവരെ കളിയാക്കാൻ നിൽക്കരുത്, അവരെ ഉപദ്രവിക്കരുത് എന്ന് മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. ആ പ്രായമായ അമ്മയെ വരെ വളരെ വലിയ രീതിയിൽ ആളുകൾ ട്രോളുകയും വളരെ സീരിയസ് ആയിട്ട് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക എന്ന ഭാവേന വന്നിട്ട് അവരെ വലിയ രീതിയിൽ കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണത. വിമർശനം പിന്നെയും നമുക്ക് സഹിക്കാം, പക്ഷെ ആ പ്രായം പോലും പരിഗണിക്കാതെ അങ്ങേയറ്റം കളിയാക്കുന്ന ഒരവസ്ഥയൊക്കെയുണ്ട്. അതൊക്കെ അവരെ മാനസികമായിട്ട് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതായാലും അവരുടെ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും ഒക്കെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാ കാണുന്നില്ലേ മകൻ പറയുന്നത്, മകൻ തൻ്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യും, ആരൊക്കെ വിമർശിച്ചാലും കളിയാക്കിയാലും സത്യം എന്താണെന്ന് അവർക്കറിയാം. ഒരു തീർത്ഥാടന കേന്ദ്രമാക്കുമോ, ഭക്തരുടെ കയ്യിൽ നിന്ന് പണം പിരിക്കാനാണോ എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിനെക്കുറിച്ചും ഞാൻ ചോദിച്ചു. കേരളത്തിലെ ജനങ്ങളോട് ചേട്ടൻ എന്താ പറയാനുള്ളത്? ഇത് പണത്തിന് വേണ്ടിയാണ്, ഒരു തീർത്ഥാടന കേന്ദ്രമാക്കാൻ വേണ്ടിയാണെന്നൊക്കെ ആളുകൾ പറയും.
ചേട്ടാ, നമുക്ക് അതൊന്നും താല്പര്യമില്ല. അതായത് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വരുന്നവർ അവരുടെ വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം അനുസരിച്ച് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എൻ്റെ അച്ഛനെ കളിയാക്കുന്ന രീതിയിൽ ഒരു മാതാപിതാ ഗുരു ദൈവമാണ്. അപ്പം അച്ഛൻ ഈശ്വരൻ തന്നെയാണത്. അപ്പോൾ എല്ലാ മക്കൾക്കും അച്ഛനെന്ന് പറഞ്ഞാലും അമ്മയെന്ന് പറഞ്ഞാലും അത് ഈശ്വരൻ തന്നെയാണ്. അങ്ങനെ കളിയാക്കുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മൾ ഈ ക്ഷേത്രം വെച്ചിട്ട് ഒരിക്കലും പണം, ഈശ്വരനെ വെച്ചിട്ട് പണം ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരൊറ്റ ലക്ഷ്യത്തോടെ അല്ല. അതായത് വിശ്വാസത്തോടു കൂടി ഈ ഭഗവാന്റെ നടയിൽ ജാതി മത ഭേദമന്യേ ആര് വന്നിരുന്നാലും തീർച്ചയായിട്ടും അത് നമ്മുടെ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അല്ലാതെ അവരെ കൊണ്ടുവരുന്ന പണത്തിന് ആഗ്രഹിക്കാൻ നമുക്ക് അത് ഒട്ടും താല്പര്യമില്ല. വിശ്വാസത്തോടു കൂടി ആര് വന്നിരുന്നാലും അവർ ഭഗവാനെ തൊഴാൻ നമ്മൾ അനുവദിക്കുന്നതായിരിക്കും. അല്ലാതെ ഒരിക്കലും ഇവിടെ വരാൻ പാടില്ലെന്ന് ഒരിക്കലും പറയത്തില്ല. പക്ഷെ കളിയാക്കുന്ന രീതിയിൽ ആര് പറഞ്ഞാലും അത് ഈശ്വരൻ നിരക്കാത്ത കാര്യമാണ്.
അത്
ഇന്നേ വരെ ഒരുമാതിരി അമ്മ പറയുന്നത് തന്നെ എല്ലാം അമ്മയ്ക്ക് പണത്തിൻ്റെ ആവശ്യമില്ല. ഇത്രയും വയസ്സായ അമ്മയ്ക്ക് ഇനി എന്തിനാ പണം? അത് മക്കൾ തന്നെ അധ്വാനിച്ച് അമ്മയുടെ ആ കാര്യം നോക്കാൻ മക്കളുണ്ട്. അപ്പം അമ്മയുടെ കാര്യം അതിനിനി ഒരുപാട് പേര് കൊണ്ട് കൊടുത്തിട്ടല്ല ആ രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അമ്മ പണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ യാചിക്കും പോലെയൊക്കെയാണ് ആ കളിയാക്കുന്നത്. അതൊരിക്കലും ശരിയല്ല. അത് ഇന്ന് വരെയായിട്ട് നമ്മൾ എനിക്ക് ഇവിടെ ഇന്ന കോവിലിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുടെ നമ്മൾ ഇന്ന് വരെ അങ്ങനെ ചോദിച്ചിട്ടില്ല.
ചെയ്തിട്ടുണ്ടോ ഈ സമാധിക്ക് ശേഷമാണെങ്കിൽ പോലും?
സമാധി ശേഷമായിരുന്നു ചോദിച്ചിട്ടില്ല. വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ നടയിൽ നമ്മൾ ഒരാൾ വിശ്വാസത്തോട് പൂജയ്ക്കായിരുന്നാലും ശരി, ഇവിടെ ക്ഷേത്രത്തിൻ്റെ എന്ത് കാര്യത്തിനായാലും പണം നമ്മൾ തന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കും. അത് ഭഗവാന് കൊടുക്കുന്നതാണ്, അല്ലാതെ നമുക്ക് തരുന്നതല്ല. അത് ഈശ്വരൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇതാ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ കിടക്കുന്നു. നമ്മളത് വിശ്വാസത്തോടു കൂടി അത് ഭഗവാനെ വിശ്വസിച്ച് ആരാണോ കൂടെ നിൽക്കുന്ന അവരെ കൂടെ നമ്മളും കാണും. ആ വിശ്വാസികളുടെ കൂടെ ആയിരിക്കും നമ്മൾ. അല്ലാതെ ഈ ചുമ്മാ ആവശ്യമില്ലാതെ നുണപ്രചാരണങ്ങൾ നടത്തി ഇങ്ങനെ ആവശ്യം യൂട്യൂബിലൊക്കെ ആവശ്യമില്ലാത്ത കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കൂടെ ഒരിക്കലും നിൽക്കത്തില്ല.
അതുപോലെ തന്നെ ട്രസ്റ്റ് ഉണ്ടല്ലോ ചേട്ടാ ഇപ്പോഴും. അപ്പൊ ഈ സമാധിക്ക് ശേഷം ട്രസ്റ്റിലൂടെ എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളോ അങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശമൊക്കെ ഉണ്ടോ
അത് അവർ ട്രസ്റ്റുകാർ, അത് ഞാൻ അവർ ട്രസ്റ്റുകാരാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ അത് എല്ലാം ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്ഷേത്രവുമായിട്ട് എന്ത് വികസന പ്രവർത്തനം വന്നാലും അത് അവർ ട്രസ്റ്റുകാരുടെ തീരുമാനിച്ച് ചെയ്യും.
ഇവിടെ?
ശിവരാത്രിയിലന്ന് മഹാലിംഗ പ്രതിഷ്ഠ കാണും. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ തീർച്ചയായിട്ടും കാണുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ പ്രശസ്തരായിട്ടുള്ള സന്യാസിമാരൊക്കെ എത്തുമല്ലോ അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ എല്ലാവരുടെ സഹായം ഉണ്ടാവും.
നമ്മുടെ മരണ സർട്ടിഫിക്കറ്റ് ഇതുവരെ തന്നിട്ടില്ലല്ലോ നഗരസഭയിൽ നിന്ന്.
അത് തന്നെ അവർ ഇതെല്ലാം കഴിഞ്ഞിട്ട് തന്നാൽ മതി. ഞാൻ പോയപ്പോൾ അതങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതായത് അവർ ലാസ്റ്റിലത്തെ റിപ്പോർട്ടും കൂടെ വന്നിട്ട് അവർ തരും. അത് നല്ലതല്ലേ, നല്ല കാര്യമാണ് അത്.
അപ്പൊ മുഴുവൻ സംശയം അതോടെ തീരുമല്ലോ.
അതോടെ തീരും. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് റിപ്പോർട്ട് അത് നല്ല കാര്യമാണ്. അതായത് അങ്ങനെ തരാൻ പാടുള്ളൂ. അതാ ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് എല്ലാ റിപ്പോർട്ടും നഗരസഭയിൽ നിന്ന് അവർക്ക് കിട്ടി നല്ല രീതിയിൽ ബോധ്യമായിട്ട് തന്നാൽ മതി.
അതെ.
അത് കിട്ടിയാലും നമുക്കിപ്പം ഒരു പ്രയോജനവും ഇല്ല. അതായത് നമുക്ക് വാങ്ങിച്ചു വയ്ക്കാന്നല്ലാതെ യാതൊരു വിധമായിട്ടുള്ള പ്രയോജനമില്ല. എല്ലാം അച്ഛൻ്റെ നാമത്തിൽ ഇവിടെ കിടക്കും, ആരും ഒന്നും കൊണ്ടുപോകത്തില്ല. എല്ലാം അച്ഛൻ്റെ നാമം എന്ന് പറഞ്ഞാൽ ശിവൻ്റെ നാമത്തിൽ ഇവിടെ എല്ലാ ഭൂമിയും ഇവിടെ കിടക്കും, ഈശ്വര നാമത്തിൽ. അത് മകനെന്ന് പറഞ്ഞാൽ എനിക്കും വേണ്ട, എൻ്റെ ചേട്ടനും വേണ്ട, അമ്മയ്ക്കും വേണ്ട, ഒന്നും വേണ്ട. ശിവൻ്റെ നാമത്തിൽ ഈ ഭൂമികളെല്ലാം അവിടെ കിടക്കും. ഈശ്വരനാമത്തിൽ കൈലാസനാഥ മഹാദേവ ക്ഷേത്രത്തിൻ്റെ നാമത്തിൽ കിടക്കും. അത് ട്രസ്റ്റ് പറഞ്ഞവർക്ക് അത് നടത്തി ഇനി വരുന്ന കാലത്തിൽ നമ്മൾ ഇനി ഈ ഭൂമിയിൽ നിന്ന് പോയിരുന്നാലും വരുന്നവർക്ക് ക്ഷേത്ര പൂജാതി കാര്യങ്ങളും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നല്ലാതെ ഇത് വിൽക്കുവാനോ അതായത് ഇതിനെ നമുക്ക് ലോൺ എടുക്കുവാനോ ഇത് വെച്ച് വേറൊരു ആദായത്തിനോ ആക്കും പറ്റത്തില്ല. അത് നിത്യ പൂജാതി കാര്യങ്ങൾ നടന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാനേ ഇവിടെ പറ്റുള്ളൂ.